നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ഏപ്രിൽ 26 ശനി. അന്ത്യശാസനം. നാളെയോടെ എല്ലാ പാക് പൗരന്മാരും ഇന്ത്യ വിടണം. സുചേത്ഗഡിലെ അതിർത്തി അടച്ചു. സേനാ വിഭാഗങ്ങളുടെ അഭ്യാസം തുടരുന്നു. കരസേനാ മേധാവി കാശ്മീരിൽ. 4 ദിവസവും ഭീകരരെ കണ്ടെത്തിയില്ല. നാലാം ദിവസവും. ലഷ്കർ കമാൻഡറെ വധിച്ചു. അൽത്താഫ് മല്ലി. കെ കസ്തൂരിരംഗന് വിട. ഇന്ത്യയുടെ ബഹിരാകാശ, വിദ്യാഭ്യാസ മേഖലകളിൽ നിർണായക സംഭാവന നൽകിയ ISRO മുൻ ചെയർമാൻ കെ കസ്തൂരിരംഗൻ 84 അന്തരിച്ചു. വാർദ്ധക്യ സഹജ രോഗങ്ങളെ തുടർന്ന് ബാംഗ്ലൂരിലെ വീട്ടിൽ വെള്ളി രാവിലെ 10:41-നായിരുന്നു അന്ത്യം. മൃതദേഹം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പൊതുദർശനത്തിന് വെച്ചു. സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ച. ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവരോട് ദാക്ഷിണ്യമരുത്: CPIM. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിഘടന പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരായി കർശന നടപടി സ്വീകരിക്കണമെന്ന് CPIM polit bureau. കാശ്മീരിൽ രണ്ട് ഭീകരരുടെ വീട് തകർത്തു. ഭീകരൻ ആസിഫ് ഷെയ്ഖിന്റെ പുൽവാമ ത്രാലിലെ വീട് സുരക്ഷാസേന തകർത്തപ്പോൾ. ആദിൽ ഹുസൈന് ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെങ്കിൽ ശിക്ഷ നൽകണമെന്ന് അഹമ്മദ് ഷെഹ്സാദ്. കേരളത്തിന്റെ കറുത്ത മുത്ത് പോലീസ് കുപ്പായം അഴിച്ചു. IM Vijayan police കുപ്പായം അഴിച്ചു. കേരള പോലീസ് ഫുട്ബോൾ ടീമിന്റെ സുവർണ നിരയിലെ അവസാന കണ്ണി. ഇന്ത്യൻ ഫുട്ബോളിന്റെ അഭിമാനമായ IM Vijayan Kerala പോലീസിൽ നിന്ന് വിരമിച്ചു. മലപ്പുറം MSPയിൽ അസിസ്റ്റന്റ് കമാൻഡന്റായ അദ്ദേഹത്തിന് ഫെയർവെൽ പരേഡോടെ പോലീസ് സേന ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. കെ ഫോൺ ഡാറ്റ പരിധി വർദ്ധിപ്പിച്ചു. BPL വിഭാഗത്തിന് മാസം 1000 GB സൗജന്യം. കെ ഫോൺ. അതെ, BPL കുടുംബങ്ങൾക്ക് സൗജന്യ അതിവേഗ ഇന്റർനെറ്റ് സേവനം നൽകുന്ന കെ ഫോൺ പദ്ധതിയിലെ ഡാറ്റ പരിധി വർദ്ധിപ്പിച്ചു. 20 Mbps വേഗത്തിൽ ദിവസം 1.5 GB ആയിരുന്നത് ഒരു മാസത്തേക്ക് 1000 GB ആക്കിയാണ് ഉയർത്തിയത്.
കെ ഫോൺ, കേരളത്തിന്റെ സ്വന്തം നെറ്റ്വർക്ക്. കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന് അന്തിമോപചാരമർപ്പിക്കുന്ന മന്ത്രി P Rajeev, collector NSK Upesh, CPIM ജില്ലാ secretary S Satheesh, mayor M Anilkumar, Hibi Eden MP എന്നിവർ സമീപം. ഭീകരവാദത്തിനെതിരെ മാനവികത ജനസദസ്സുമായി സിപിഐഎം. 29-നും 30-നും ഏരിയ കേന്ദ്രങ്ങളിലാണ് പരിപാടി. ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തി 29, 30 തീയതികളിൽ സിപിഐഎം നേതൃത്വത്തിൽ ജനസദസ്സ് സംഘടിപ്പിക്കും. വൈകിട്ട് ഏരിയ കേന്ദ്രങ്ങളിലാണ് പരിപാടി. ഭൂരിപക്ഷ വർഗീയതയെപ്പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ജനങ്ങളുടെ പൊതുതാൽപര്യങ്ങൾക്ക് എതിരാണെന്ന് വ്യക്തമാക്കുന്നതാണ് പഹൽഗാമിലെ ആക്രമണമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാടിൻ നോവായി രാമചന്ദ്രൻ മടങ്ങി. സംസ്കാരം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ. പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട എൻ രാമചന്ദ്രന് ഇടപ്പള്ളി ശ്മശാനത്തിൽ വെച്ച് ചിതയ്ക്ക് തീകൊളുത്തും മുമ്പായി മകൾ ആരതി അന്ത്യചുംബനം നൽകുന്നു. സന്തോഷ് വർക്കി നടിമാർക്കെതിരെ അശ്ലീല പരാമർശം, ബ്ലോഗർ അറസ്റ്റിൽ. സമൂഹമാധ്യമങ്ങളിലൂടെ മലയാള സിനിമാ നടിമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ കേസിൽ ബ്ലോഗർ സന്തോഷ് വർക്കി ആറാട്ടണ്ണൻ എന്ന അപാരനാമത്തിലറിയപ്പെടും അറസ്റ്റിൽ. ആരതിക്കെതിരായ സൈബർ ആക്രമണം കേരളത്തിന് അപമാനം. കാശ്മീരിൽ കൊല്ലപ്പെട്ട എറണാകുളം സ്വദേശി രാമചന്ദ്രന്റെ മകൾ ആരതിയെ വർഗീയമായി ചിലർ ആക്രമിക്കുന്നത് കേരളത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അപമാനകരമാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആക്രമിക്കപ്പെട്ടപ്പോൾ സഹായിക്കാൻ മുസ്ലിങ്ങളായ രണ്ടുപേർ ഉണ്ടായിരുന്നു എന്ന് ആരതി പറഞ്ഞതിനാണിത്. അച്ഛന്റെ ദാരുണമായ മരണം കണ്ട് കുഞ്ഞിന്റെ കൈയും പിടിച്ച് വാവിട്ട് കരഞ്ഞ് കാട്ടിലേക്ക് പോയ തനിക്ക് രാത്രി താമസിക്കാൻ സൗകര്യമൊരുക്കിയതും പുലർച്ചെ മോർച്ചറിയിൽ കൊണ്ടുപോയി അച്ഛന്റെ മൃതദേഹം തിരിച്ചറിയാൻ സഹായിച്ചതും രണ്ട് മുസ്ലിം യുവാക്കളാണെന്ന് ആരതി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തനിക്ക് രണ്ട് സഹോദരങ്ങളെ കാശ്മീരിൽ ലഭിച്ചെന്നും അള്ളാഹു അവരെ രക്ഷിക്കട്ടെയെന്നും പറഞ്ഞതിനാണ് സമൂഹമാധ്യമങ്ങളിലൂടെ വർഗീയമായി ആക്രമിക്കുന്നത്. മതസൗഹാർദ്ദ അന്തരീക്ഷത്തെ മലീമസമാക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തണം. ആർഎസ്എസ് ക്യാൻസർ തന്നെ: തുഷാർ ഗാന്ധി. കേരളം പ്രതീക്ഷ. സംഘപരിവാറിന്റെ വർഗീയതയെ എതിർക്കുന്നതിൽ കേരളം പ്രതീക്ഷയാണെന്ന് മഹാത്മാഗാന്ധിയുടെ പൗത്രൻ തുഷാർ ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ് ആർഎസ്എസ്. എത്ര ആക്രമിച്ചാലും മുമ്പ് പറഞ്ഞ അഭിപ്രായത്തിൽ മാറ്റമില്ല.
ആ കൊണ്ടുവാ. എക്കാലവും കോൺഗ്രസിൽ ഭിന്നതയുണ്ട്. രമേശ് ചെന്നിത്തല അഥവാ ഉസ്മാൻ എന്നറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് എല്ലാ കാലത്തും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഡിസിസി കോഴിക്കോട്ട് സംഘടിപ്പിച്ച ത്രിവർണോത്സവത്തിലെ ചരിത്ര സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആദിവാസികളുടെ പേരിൽ വ്യാജരേഖ ചമച്ച കോൺഗ്രസ് നേതാവ് ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. എടക്കര, മലപ്പുറം. ആദിവാസികളെ ആശുപത്രിയിലെത്തിച്ചതായി വ്യാജരേഖയുണ്ടാക്കി ഓട്ടോറിക്ഷ വാടക ഇനത്തിൽ കോൺഗ്രസ് നേതാവ് ലക്ഷങ്ങൾ തട്ടിയെടുത്തു. കൽക്കുളം കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് പള്ളാട്ട് ഉണ്ണികൃഷ്ണൻ 7.5 ലക്ഷം രൂപ കൈപ്പറ്റിയതായാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് ആദിവാസികളെ ഓട്ടോറിക്ഷയിൽ എത്തിച്ചതായി കാണിച്ചാണ് തട്ടിപ്പ്. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ആദിവാസി ക്ഷേമസമിതി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. എഡിറ്റോറിയൽ. വിടവാങ്ങിയത് അതുല്യ ശാസ്ത്ര പ്രതിഭ. വിക്രം സാരാഭായിക്ക് ശേഷം ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന് വഴിത്തിരിവാകുന്ന പദ്ധതികൾക്ക് തുടക്കമിട്ട അതുല്യ പ്രതിഭയായിരുന്നു ഡോക്ടർ കെ കസ്തൂരിരംഗൻ. ബഹുമുഖ പ്രതിഭയായിരുന്ന അദ്ദേഹത്തിന്റെ വിയോഗം ശാസ്ത്രലോകത്തിന്, പ്രത്യേകിച്ച് ബഹിരാകാശ ഗവേഷണ മേഖലയ്ക്ക് വലിയ നഷ്ടമാണ്. അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിൽ നിന്ന് എക്സ്പെരിമെന്റൽ ഹൈ എനർജി ആസ്ട്രോണമിയിൽ ഗവേഷണത്തിന് ശേഷം വിദേശത്തേക്ക് പോകാനാണ് കസ്തൂരിരംഗൻ ആഗ്രഹിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഇവിടെ തന്നെ നിൽക്കാൻ നിർദ്ദേശിച്ചത് വിക്രം സാരാഭായി ആയിരുന്നു. ഭൗതിക ശാസ്ത്രത്തിലും ബഹിരാകാശ ശാസ്ത്രത്തിലും അസാധാരണ അറിവും പ്രായോഗിക ബുദ്ധിയുമുള്ള കസ്തൂരിക്ക് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ സംഭാവനകൾ നൽകാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. 1971-ൽ ഐഎസ്ആർഒയുടെ ഭാഗമായ അദ്ദേഹം 3 ദശാബ്ദത്തിലേറെ വിവിധ പദ്ധതികളിൽ നിർണായക പങ്ക് വഹിച്ചു. ആദ്യഘട്ടത്തിൽ ഉപഗ്രഹ സാങ്കേതിക വിദ്യയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതിനൊപ്പം തന്നെ വിക്ഷേപണ വാഹന സാങ്കേതിക വിദ്യയിൽ വഴിത്തിരിവാകുന്ന പദ്ധതികൾക്കും വഴിയൊരുക്കി. പുതിയ തലമുറയെ ബഹിരാകാശ ഗവേഷണ മേഖലയ്ക്ക് എത്തിക്കുന്നതിനും നിർദ്ദേശങ്ങൾ മുന്നോട്ടുവച്ചു. പ്രൊഫസർ സതീഷ് ധവാനും you are റാവുവിനും ശേഷം ഏറ്റവും കൂടുതൽ കാലം ഐഎസ്ആർഒ ചെയർമാൻ പദവി വഹിച്ചതും കസ്തൂരിരംഗനാണ്. ഭീകരർ എങ്ങനെ വരുന്നു? സൈന്യം നിങ്ങളുടെ കയ്യിലല്ലേ? 2012-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ മോദി അന്നത്തെ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ പ്രസംഗമാണിത്. അതെ, അത് തന്നെയാണ് ജനങ്ങളിപ്പോൾ താങ്കളോട് ചോദിക്കുന്നത്. ഭീകരർ എങ്ങനെ വരുന്നു? സൈന്യം നിങ്ങളുടെ കയ്യിലല്ലേ? ജോലി വാഗ്ദാനം നൽകി പീഡനശ്രമം, ആർഎസ്എസുകാരൻ അറസ്റ്റിൽ. അത് തന്നെയാണല്ലോ ആർഎസ്എസ് എന്നാൽ, രാഷ്ട്രീയ സ്വയം സേവകൻ. കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ജോലി വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ആർഎസ്എസ് പ്രവർത്തകനെ വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. അതെ, ആർഎസ്എസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. വിക്രം സാരാഭായ് കണ്ടെത്തിയ പ്രതിഭ കസ്തൂരിരംഗൻ.
ശമ്പളമൊക്കെ കുറവായിരിക്കും. വൈജ്ഞാനിക മേഖലയ്ക്ക് വലിയ നഷ്ടം. പ്രതിസന്ധി പരിഹരിക്കാൻ ഏതറ്റം വരെയും. ഡോക്ടർ രംഗനെ ഓർക്കുമ്പോൾ. ഡോക്ടർ കെ കസ്തൂരി രംഗൻ ISRO മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥിനൊപ്പം. I M Vijayan യാത്രയയപ്പ് ചടങ്ങിന് ശേഷമുള്ള സൗഹൃദ സംഭാഷണത്തിൽ സമയമായി. വിജയൻ ഇന്ന് കാണുന്ന I M വിജയനായെങ്കിൽ അതിന് കാരണം കേരള പോലീസ്. വിജയമാനസം പോലീസ്. ജീവിതം മാറ്റിമറിച്ചത് പോലീസ് കാലമെന്ന് I M Vijayan. തൃശൂരിൽ ഫുട്ബോൾ അക്കാദമി തുടങ്ങും. എംഎസ്പിയിൽ എത്തിയ കഥ പറഞ്ഞ് വിജയൻ. ശബരിമലയിൽ ഭക്തജന സഹായ നിധി. അസുഖങ്ങളാൽ മരിച്ചാൽ 3 ലക്ഷം സഹായം. ശബരിമലയിൽ തീർത്ഥാടകരുടെ ക്ഷേമത്തിനായി പ്രത്യേക സഹായനിധി രൂപീകരിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. സുമനസ്സുകളിൽ നിന്നും തീർത്ഥാടകരിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ചാണ് സഹായനിധി രൂപീകരിക്കുന്നത്. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുമ്പോൾ താൽപ്പര്യമുള്ളവർക്ക് 5 രൂപ ഭക്തജന സഹായ നിധിയിലേക്ക് സംഭാവന നൽകാം. ഈ സംഭാവന നിർബന്ധിച്ച് വാങ്ങില്ല. നിലവിൽ ശബരിമല തീർത്ഥാടനത്തിനിടയിൽ അപകടത്തിൽപ്പെടുന്നവർക്ക് മാത്രമേ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. അപകടത്തിൽ മരിക്കുന്നവർക്ക് 5 ലക്ഷം രൂപയും ഇൻഷുറൻസ് ലഭിക്കും. കോൺഗ്രസ് വായ്പാ തട്ടിപ്പ്: രണ്ടാം പ്രതി അറസ്റ്റിൽ. കോൺഗ്രസ് നേതാവ് രാധാകൃഷ്ണൻ ഒളിവിൽ. കോൺഗ്രസ് നേതാവ് എ.ആർ. രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ മാള കുരുവിലശ്ശേരി സഹകരണ ബാങ്കിൽ നടത്തിയ വായ്പാ തട്ടിപ്പ് കേസിൽ ഒരാൾ അറസ്റ്റിൽ. രണ്ടാം പ്രതി ബാങ്ക് സെക്രട്ടറിയായിരുന്ന കുരുവിലശ്ശേരി കപ്ലിയത്ത് വീട്ടിൽ കെ.ബി. സജീവനെയാണ് റൂറൽ ക്രൈം ബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. കേരള സർവകലാശാലയുടെ ONV പുരസ്കാരം എം മുകുന്ദന് സമ്മാനിച്ചു.
താൻ കണ്ടിട്ടുള്ള വലിയ വായനക്കാരൻ എം. എ. Baby: M. Mukundan. താൻ കണ്ടിട്ടുള്ള രാഷ്ട്രീയക്കാരനായ ഏറ്റവും മികച്ച വായനക്കാരൻ CPIM general secretary M. A. ബേബിയാണെന്ന് എഴുത്തുകാരൻ എം. മുകുന്ദൻ. അദ്ദേഹം നോവൽ വായിക്കും. ദില്ലിയിൽ ഒരുപാട് കാലം ചായ കുടിച്ചുകൊണ്ട് തങ്ങൾ പുസ്തകങ്ങളെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അഗാധമായ ഉൾക്കാഴ്ച ബേബിയുടെ സംഭാഷണങ്ങൾക്കുണ്ട്. സാഹിത്യം വായിക്കുന്നവരാണ് ഭരണാധികാരികൾ ആകേണ്ടത്. നെഹ്റു അങ്ങനെ ഒരാൾ ആയിരുന്നു. നമുക്ക് നോവൽ വായിക്കുന്ന പ്രധാനമന്ത്രിമാരെയാണ് ആവശ്യം. മഹാനായ ഫ്രാൻസിസ് മാർപാപ്പ കഥകളെഴുതുകയും നോവലുകൾ വായിക്കുകയും ചെയ്തിരുന്നുവെന്നും മുകുന്ദൻ പറഞ്ഞു.